തങ്കപ്പൻ പാലക്കാട് ഏത് ജില്ലയിൽ നിന്നാലും പൊട്ടും.
സ്വന്തം വാർഡില് 450 വോട്ടിന് തോറ്റ ആളെ, സിറ്റിംഗ് വാർഡ് തോറ്റ ആളല്ല, ആള് 430 വോട്ടിന് തോറ്റ മനുഷ്യനാണ്.
ഗ്രൂപ്പ് കളിച്ച് ഗ്രൂപ്പ് കളിച്ചിട്ട് കണ്ണാടിയിലും കൊൾമന്ന പഞ്ചായത്തൊക്കെ CPMന്റെ കയ്യിൽ കൊടുത്ത ആളുകളാണ്.
തോറ്റ ആള് സ്വന്തം പഞ്ചായത്ത് 10 വർഷമായിട്ട് കോൺഗ്രസ് ഭരിച്ചാണ്.
അതുകൊണ്ട് തങ്കപ്പൻ എവിടെ നിന്നാലും തോൽക്കും.
അതെ, എല്ലാം നമ്മളല്ല, നമ്മൾ കണ്ണാടി.
അതെ അതെ, ഞാൻ മണ്ഡലം വൈസ് പ്രസിഡന്റാണ്.
ഇത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമല്ലേ?
പാർട്ടി വിരുദ്ധ പ്രവർത്തനം, അയാൾക്കെതിരെ ഉള്ളൊരു പ്രതിഷേധമാണ്.
അല്ല, നിങ്ങളെന്താ പാർട്ടിയിൽ പറഞ്ഞാ പോരാ?
അയാള് ഇത്രയും കാലം പാർട്ടിയിൽ പറഞ്ഞിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
അപ്പൊ അത്
അതുകൊണ്ടുള്ള പ്രതിഷേധമാണ് അത്. അങ്ങനെ തന്നെ ഉണ്ട്. ഞങ്ങൾ 200ഓളം കുടുംബമുണ്ട് കണ്ണാടി 1 വില്ലേജിൽ.
നിങ്ങൾക്കെതിരെ
അത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മളത് തീരുമാനിച്ചോളാം.
നിങ്ങൾക്കെതിരെ അപ്പൊ നടപടി എടുക്കുന്നുള്ള
നടപടി എടുത്തോട്ടെ, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളാം.
നമ്മളല്ല ഈ സ്റ്റേറ്റ്മെന്റ് നമ്മള്
പ്രസിഡന്റ് രക്ഷപ്പെടില്ല.
ഇത് ഞങ്ങളുടെ സ്വന്തം
രക്ഷപ്പെടില്ലെന്നല്ല, ആള് നിന്ന തോൽക്കും, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പറയാനില്ല. ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മള് ഇന്റിമേറ്റ് ഫേസ് ടു ഫേസ് പറയണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ആള് നമുക്ക് ഇപ്പൊ ഇനിയിപ്പോ പറയാണ്ടിരുന്ന കാര്യമില്ല. ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. കണ്ണാടിയിലെ ഫസ്റ്റ് വില്ലേജിലെ എല്ലാവരുടെയും യൂത്ത് കളിലെ തീരുമാനം ഇതാണ്. ഇതിന് മീതെ ഇനി ഒന്നുമില്ല. കണ്ണാടിയിൽ ഫസ്റ്റ് വില്ലേജിൽ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോ ആള് നിന്നാലും തോൽക്കും.
നിങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരാണോ?
അതെ, നമ്മൾ കണ്ണാടിയിലെ ഫസ്റ്റ് വില്ലേജിലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അല്ലെ പ്രവർത്തകരാണ്.
കണ്ണാടിയിലും കോൾമാനത്തും CPMന്റെ കയ്യിൽ പഞ്ചായത്തിന് തിരികെ കൊടുത്ത ഒരാളാണ്.
സ്വന്തം വാർഡിൽ 430 വോട്ടാണ് ലീഡ് CPM-കാർക്ക്.
അതുകൊണ്ട് സ്വന്തം വാർഡിൽ 450 വോട്ടോളം CPMന് കൊടുത്ത ഒരു വ്യക്തിയാണ് തങ്കപ്പൻ.
പിന്നെ ആള് നിയമസഭ ഇതിന് ചോദിച്ചിട്ട് എന്താ കാര്യം?
പിന്നെ അങ്ങനെയുള്ള ആൾ നിയമസഭയിൽ നിന്നിട്ട് ഒരിക്കലും ജയിക്കില്ല.
ഒരു കാര്യമില്ല. ഇത് ഓപ്പൺ സ്റ്റേറ്റ്മെന്റ്. ആള് നമ്മൾ രഹസ്യമായിട്ട് ചെയ്ത് തന്നെയാണ്, അത് തെറ്റ്.
ഈ പാർട്ടീനെ തുലയ്ക്കാൻ വേണ്ടിയിട്ട് വന്നൊരു
നമ്മൾ പക്ഷെ നമ്മളൊരു എതിർപ്പ് പ്രതിഷേധം അറിയിച്ചു, അത്രേ ഉള്ളൂ. അതിപ്പോ കേസ് കൊടുത്തപ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ട് പറയുന്നു, 100% ആള് എവിടെ നിന്നാലും പാലക്കാട് ജില്ലയിൽ അവിടെ തോൽക്കും.
അയാളെ സ്വന്തം പഞ്ചായത്ത് CPMന്റെ കയ്യിൽ കൊടുത്ത.
ഇത് നമ്മൾ പാർട്ടിന്റെ അല്ല.